നിത്യസ്നേഹം എന്നെയും തേടി വന്നു, നിത്യമാം സൗഭാഗ്യം നേ മെനഞ്ഞല്ലോ കർത്തമായി. സ്നേഹമാം ക്രൂശിൽ നിന്നും പാഞ്ഞൊഴുകിയിടുന്ന.
ശരിയുടെയും ഫിലദൽഫിയ പ്രയർ സെന്റർ ഓമലൂരിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ ഇവിടെ ആരംഭിച്ച് ഓമല്ലൂർ പഞ്ചായത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്ര നടത്തി. ഇന്ന് വൈകിട്ട് കൃത്യം ആറ് മുപ്പത് മുതൽ ഒൻപത് മണി വരെ പന്നിയാലി സ്കൂളിന് സമീപം കൊച്ചോളത്തറയിൽ കെ എസ് ജോർജ് ശാന്തമ്മ അവരുടെ ഭവനാങ്കണത്തിൽ വെച്ച് മുറ്റത്തെ കൺവെൻഷനും ക്രമീകരിച്ചിരിക്കുന്നു. ഈ കാലഘട്ടം വല്ലാത്ത ദുർഗതികളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതിപ്രസരം നിമിത്തമായിട്ട് തകർന്നടിയുന്ന യുവതലമുറകൾ, ബാല്യപ്രായത്തിൽ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങൾ L P U P school വിദ്യാഭ്യാസത്തിൻ്റെ ഇടയിൽ തന്നെ ലഹരി വസ്തുക്കൾക്ക് അടിമയായി മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ടവർക്കും എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രത്യേകമാകുന്ന സാഹചര്യം. സ്റ്റേറ്റ് ഭരിക്കുന്ന സർക്കാരായാലും സാമൂഹിക സന്നദ്ധ പ്രവർത്തകരായാലും ആവോളം പരിശ്രമിച്ചിട്ടും വഴിതെറ്റി താളം തെറ്റി കടന്നു പോകുന്ന നമ്മുടെ ബാല്യ കൗമാര പ്രായ കുഞ്ഞുങ്ങളെ നേടുവാൻ പറ്റാതെ, നല്ല ദിശയിലേക്ക് നയിക്കുവാൻ പറ്റാത്ത ഒരു പ്രത്യേകമായ സാഹചര്യം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ നോക്കിയാലും പ്രശ്നകലുഷിതമായ അന്തരീക്ഷം, വീടുകളിൽ സ്വസ്ഥതയില്ല, ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം പരാജയങ്ങളും അസ്വസ്ഥതകളും കളം തളം കെട്ടി നിൽക്കുന്നു. ഇതിനൊക്കെ പരിഹാരം എങ്ങനെയുണ്ടാകും? ഈശ്വരബോധമില്ലാത്ത ഒരു ജീവിതം, ഈശ്വരബോധമില്ലാത്തതാകുന്ന ഒരു തലമുറ. എവിടെയും മനുഷ്യൻ തിരക്ക് പിടിച്ച് ഓടുന്നു. പണം സമ്പാദിക്കുവാൻ വേണ്ടി മനുഷ്യൻ പരക്കം പായിന്ന് ഓടുമ്പോൾ ഇതാ ജീവിതത്തിൽ ഏറ്റവും മൂല്യമായതിനെ നഷ്ടപ്പെടുത്തി കളയുന്നു, കൈമോശപ്പെടുത്തി കളയുന്നു. ഇവിടെയാണ് ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കാൽവറി കൊലക്കളത്തിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വചനങ്ങളും യേശു ക്രിസ്തു ഉദ്ബോധിപ്പിച്ചതാകുന്ന ആശയങ്ങളും അത്യന്താപേക്ഷിതമായിരിക്കുന്നത്. നിശ്ചയമായിട്ടും ഈ കാലഘട്ടത്തിൽ മാനവകുലം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കും മദ്യത്തിനും മറ്റ് അതിപ്രശ്നങ്ങൾക്കും എതിരെ ശബ്ദമുയർത്തുക, മാനവകുലത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് വിശ്വജ്യോതി ഗോസ്പൽ ടീമിന്റെയും ഫിലഡൽഫിയ പ്രയർ സെന്ററിന്റെയും സംയുക്തമായിട്ട് ഇന്ന് ക്രമീകരിച്ചിരിക്കുന്ന പ്രവർത്തനത്തിന്റെ ആശയങ്ങൾ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ. ആയതിലേക്ക് ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രദേശവാസികളെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നോക്കണമേ, ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറയുകയുണ്ടായി, മറ്റൊരുത്തരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ഈ വക വിഷയങ്ങളെക്കുറിച്ച് ആധികാരികമായി സംസാരിപ്പാൻ തക്കവണ്ണം ഇന്ന് കേരളക്കരയിൽ വളരെ പ്രശസ്തനും പ്രഗത്ഭനുമായ പല ദൈവദാസന്മാർ വിശ്വജ്യോതി ഗോസ്പൽ ടീം എന്ന ഈ ടീമിൽ ഞങ്ങൾ ഒന്നുചേർന്ന് പ്രവർത്തിക്കുന്നു. ദൈവം ഇവരെ സഹായിക്കുമാറാകട്ടെ. ഇന്ന് രാവിലെ ഇവിടെ പ്രാർത്ഥിച്ച് ഈ ഈ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്ര ആരംഭിച്ച് ഇന്ന് പകലന്തിയോളം ഈ പ്രദേശങ്ങളിൽ പ്രചാരണം നടത്തി വൈകിട്ട് കൊച്ചോളത്തറയിലുള്ളതാകുന്ന പ്രിയപ്പെട്ട ശാന്തമ്മ അവരുടെ ഭവനാങ്കണത്തിൽ മുറ്റത്തെ കൺവെൻഷനോട് കൂടി സമാപിക്കുക. എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ആയതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ ഇപ്പോൾ പ്രാർത്ഥിച്ച് ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്ര ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഞങ്ങളധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, ദൈവമേ, ഞങ്ങൾ ഈ രാവിലെ സമയത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ഈ തെരുവോരത്തിൽ നിന്നുകൊണ്ട് കടന്നു വരുന്നു. അങ്ങ് സർവ്വവ്യാപി, സർവശക്തൻ, സർവജ്ഞാനിയായ മഹാദൈവമാകിയാൽ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ കൃപയാൽ അവിടുത്തെ മക്കളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ അനുഗ്രഹിക്കണമേ. അനിഷ്ട സംഭവങ്ങൾ, ദുഷിച്ച വാർത്തകൾ, ദുർമരണങ്ങൾ, മഹാരോഗങ്ങൾ എല്ലാത്തിൽ നിന്നും ഈ ദേശത്തെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനവും സന്തോഷമുള്ളതാകുന്ന ഒരു നല്ല തലമുറ വളർന്നു വരുവാൻ തക്കവണ്ണം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ദൈവം കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആരംഭിക്കുന്ന ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്ര സർവേശ്വരൻ അവിടുന്ന് അനുഗ്രഹിക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ സന്ദേശയാത്ര ഇവിടെ ഞങ്ങൾ ആരംഭിക്കുമ്പോൾ അവിടുത്തെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലായിടങ്ങളിലും ആധികാരികമായിട്ട് ഈ സന്ദേശങ്ങൾ വാരി വിതറുന്ന അങ്ങയുടെ ദാസന്മാരെ അഭിഷേകത്താലും ശക്തിയാലും നിറയ്ക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ടീമിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെ ദൈവം അനുഗ്രഹിക്കണം. ഫിലഡൽഫിയ പ്രയർ സെന്ററിന്റെ ദൈവദാസനെയും ആ പ്രിയ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയ്ക്കായ സ്തോത്രം. ആദ്യം ഭരിച്ചു നടത്തുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. സകലം കർത്താവ് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമീൻ. ഇവിടെ ഇപ്പോൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശ ആധികാരികമായിട്ട് ഞങ്ങളുടെ പ്രിയ ശ്രോതാക്കളായ നിങ്ങളെ ഏവരോടും അറിയിപ്പാൻ തക്കവണ്ണം കേരളക്കരയിൽ സുവിശേഷ രണാങ്കണത്തിൽ അതിശക്തമായിട്ട് ഉപയോഗിക്കുന്ന Pastor. Reji Kumbazha അവരുകളെ ഹാർദവമായിട്ട് ദൈവവചന സന്ദേശത്തിലേക്കും ലഹരി വിരുദ്ധ സന്ദേശത്തിലേക്കും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ഏറെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ ശ്രോതാക്കൾ, വീടുകളിൽ, വീഥികളിൽ, ജോലി സ്ഥലങ്ങളിൽ, വാഹനങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും ബഹുമാന്യരായ ശ്രോതാക്കൾക്ക് ഞങ്ങളുടെ സ്നേഹ അഭിവാദ്യങ്ങൾ. ഇന്ന് നമ്മുടെ നാട്, നമ്മുടെ നഗരം കടന്നു പോകുന്ന പ്രക്ഷുബ്ധമായിരിക്കുന്ന ഒരു സാഹചര്യം ഒരു വിവരണം കൂടാതെ നമുക്കേവർക്കും നന്നായി അറിയാം. ഓരോ ദിവസവും നമ്മുടെ പ്രഭാതത്തിൽ നമ്മുടെ മുറ്റത്ത് വന്ന് വീഴുന്ന വർത്തമാന പത്രത്തിന്റെ താളുകളിൽ നാം വായിക്കുന്ന വാർത്തകൾ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഈ കാലഘട്ടത്തിൽ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന, അതിന്റെ പരിണിത ഫലമായി സംഭവിക്കുന്ന വിവിധങ്ങളായ കൊലപാതകങ്ങൾ, മോഷണ പരമ്പരകൾ, പീഡന പരമ്പരകൾ, ഇങ്ങനെ എണ്ണമറ്റ കുറ്റകൃത്യങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ പ്രായഭേദമില്ലാതെ ലഹരിയുടെ വലയത്തിലായി പോകുന്ന വല്ലാത്ത വേദന നിറഞ്ഞ ഒരു കാലത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗവൺമെന്റ്, മറ്റ് പൊതുപ്രവർത്തകർ, സന്നദ്ധ സംഘടനകളൊക്കെ ചേർന്ന് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ശക്തമായ ബോധവൽക്കരണ സന്ദേശങ്ങൾ നടത്തി വരുമ്പോൾ തന്നെ ഓരോ ദിവസവും കേരളത്തിന്റെ തെരുവോരങ്ങളിൽ, കലാലയങ്ങളിൽ, കുടുംബങ്ങളിലൊക്കെ നടമാടുന്ന സംഭവങ്ങൾ നമ്മുടെ ഏവരുടെയും കണ്ണുകൾ ഈറനണിയിക്കുന്ന സംഭവങ്ങളാണ്. ജീവിതത്തിൽ മനുഷ്യന് സമാധാനമില്ലാത്ത, സന്തോഷകരമായി ജീവിക്കാൻ കഴിയാത്ത വിവിധ പ്രശ്നങ്ങളാൽ മനുഷ്യൻ ബാധിതനായി അതിൽ നിന്നൊരിക്കലും മോചനം പ്രാപിക്കാൻ കഴിയില്ല എന്ന മുൻവിധിയോടുകൂടെ തന്നെ മനുഷ്യർ ഈ ദുഃഖങ്ങളെല്ലാം മറക്കുവാൻ നിരവധി ആളുകൾ മദ്യത്തെ ആശ്രയിക്കാറുണ്ട്. വലിയ സാമ്പത്തികമായ ബാധ്യതകൾ ഏറുമ്പോൾ ആഗ്രഹിച്ചതുപോലെ ജീവിതത്തെ മുൻപോട്ട് മെച്ചമായി കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്നുള്ള ചിന്തയോടുകൂടെ തന്നെ നിരവധി ആളുകൾ ആത്മഹത്യയിലേക്ക് വഴിമാറുകയാണ്. ഒരു പിടി കയറിലോ അല്പവിഷത്തിലോ ഒക്കെ ജീവിതം അവസാനിപ്പിക്കുന്നവരെ അതിൻ്റെ ദൃശ്യങ്ങളും അതിൻ്റെ വാർത്തകളും നമുക്ക് വർത്തമാന പത്രങ്ങളിൽ നിന്നും മറ്റു മാധ്യമങ്ങളിലൂടെ നമുക്ക് അനുദിനം അറിയുവാൻ കഴിയുന്നുണ്ട്. ഇന്നത്തെ പത്രത്തിൽ കണ്ട വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത, തിരുവല്ലായിൽ എടത്വ എന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവം. ഒരുപക്ഷെ എന്റെ ശ്രോതാക്കളായ നിങ്ങൾ ഏവരും അത് വായിച്ചിട്ടുണ്ടാകാം. മുപ്പത്തിയേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനും തന്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും, മൂന്ന് വയസ്സ് വീതം പ്രായമുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, ഇവരുടെ മരണത്തിന്റെ വാർത്തയാണ് ഈ പ്രഭാതം പത്രത്തിന്റെ താളുകളിലൂടെ വായിക്കുവാൻ കഴിഞ്ഞത്. ജീവിതത്തിൽ സാമ്പത്തികമായ ബാധ്യതകളേറിയപ്പോൾ, മാരക രോഗത്തിന് അടിമയായപ്പോൾ സർവേശ്വരൻ ദാനമായി കൊടുത്ത പിഞ്ചോമനകളെ അവരെ ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം ഭാര്യയും ഭർത്താവും ഒരുപിടി കയറിൽ അവരുടെ ജീവിതം അവസാനിപ്പിച്ച വളരെ സങ്കടകരമായൊരു വാർത്ത ഇന്നത്തെ പത്രത്തിൽ വായിക്കുവാൻ കഴിഞ്ഞു. ഇങ്ങനെ നിരവധി ദാരുണമായ വാർത്തകൾ കൊണ്ട് നമ്മുടെ പത്രങ്ങൾ ഇടം പിടിച്ചിരിക്കുമ്പോൾ മനുഷ്യന് ജീവിതത്തിൽ സമാധാനം ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മദ്യത്തിന് ലഹരി തേടി പോകുന്ന മനുഷ്യൻ, സമാധാനം കണ്ടെത്തുവാൻ അതിനെ ആശ്രയിക്കുന്ന മനുഷ്യൻ ഓരോ ദിവസവും ഇതിന് പിന്നാലെ പോയി താമസിപ്പിന് അതിന്റെ അടിമയായി മാറുകയും പിന്നീട് അതിൽ നിന്ന് അവന് മോചനം നേടാൻ കഴിയാതെ എന്നേക്കും മദ്യത്തിന്റെയും ലഹരി പദാർത്ഥത്തിന്റെ അടിമയായി മാറുകയും അതിലൂടെ അവന്റെ ജീവിതം തകരുകയാണ്. വളരെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്ന മക്കളെ കുറിച്ചുള്ള ഭാവി സ്വപ്നങ്ങൾ തകർന്ന് അപ്പന് പിന്നാലെ മക്കളും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിലകപ്പെട്ട് അവരും ആ ലഹരിയിലായി മാറുന്ന വളരെ വേദന നിറഞ്ഞ വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മുന്നിലവസരം വന്നിതാ.
എന്നാൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിൽ അമർന്നു പോയ മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുന്ന ഈടുറ്റ ഒരു സന്ദേശമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ തെരുവോരങ്ങൾ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക്, പരസ്യ സന്ദേശങ്ങൾക്ക് ഞങ്ങൾ അനുവാദത്തിന് വേണ്ടി പോലീസ് അധികാരികളെ സമീപിക്കുമ്പോൾ അവർ പറയുന്നത്, നിങ്ങളത് എല്ലായിടങ്ങളിലും ചെയ്യണം, ഞങ്ങളാവോളം പരിശ്രമിച്ചിട്ടും നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് എല്ലാവരും നാം ഒന്നടങ്കം ഉണർന്ന് ഇതിനെതിരെ പ്രവർത്തിച്ചുവെങ്കിൽ മാത്രമേ നമ്മുടെ നാടിനെ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷിക്കുവാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ഞങ്ങളോട് കാര്യങ്ങൾ പങ്കുവെക്കുന്ന പോലീസ് അധികാരികളെ ഞങ്ങൾക്ക് പലപ്പോഴും കാണുവാൻ കഴിയുന്നുണ്ട്. പലയിടങ്ങളിലും അവർ ഞങ്ങളോടൊപ്പം വന്ന് ഈ സന്ദേശ റാലികൾ അവരെ ഉദ്ഘാടനം ചെയ്യാറുണ്ട്, അവർ സന്ദേശങ്ങൾ അറിയിക്കുവാറുണ്ട്. അതിന്റെ കാരണം ഈ ചില നാളുകൾക്ക് മുമ്പ് പത്രത്തിൽ വന്നൊരു വാർത്ത, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതി വന്ന മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്ത ഒരുപക്ഷെ നമ്മളേവരും വായിച്ചിട്ടുള്ളതാണ്. അന്ന് ലഹരിക്കെതിരെയുള്ള ശക്തമായ ബോധവൽക്കരണങ്ങളും അതിൻ്റെ സന്ദേശങ്ങളൊക്കെ നൽകുന്ന ആ സമയത്ത് മനോരമയുടെ ഓഫീസിലേക്ക് നിരവധി ആളുകൾ വിളിക്കുകയുണ്ടായി. വിളിച്ചവരുടെ സങ്കടങ്ങൾ പകരുകയാണ്, അവരുടെ ദുഃഖങ്ങൾ അവരോട് പറയുകയാണ്. എറണാകുളത്ത് നിന്നൊരു മാതാവ് വിളിച്ചു പറഞ്ഞത്, ഞാനൊരു റിട്ടയർഡ് പോലീസ് അധികാരിയുടെ ഭാര്യയാണ്, ഞങ്ങൾക്കൊരു മകനാണുള്ളത്, മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. വളരെ പ്രതീക്ഷയോടെ മകനെ വളർത്തി പഠിപ്പിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിനായി അന്യ സംസ്ഥാനത്തേക്ക് അയച്ചു. അവിടേക്ക് അയച്ച മകൻ താമസമിന ചെന്നകപ്പെട്ടത് മദ്യമാഫിയായുടെ ലഹരി വസ്തുക്കൾ വിൽക്കുന്ന ഉപയോഗിക്കുന്ന ആളുകളുടെ സംഘത്തിലായതുകൊണ്ട് ഈ കുഞ്ഞും അതിന്റെ അടിമയായി മാറുകയും പിന്നീട് പഠനമെല്ലാം പാതി വഴി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരികയും വന്ന് പിന്നീട് ലഹരി അടിക്കുവാൻ പണം ലഭിക്കാതെ വന്നപ്പോൾ ലഹരിയുടെ വിൽപ്പനക്കാരനായി മാറുകയും അങ്ങനെ പണം കണ്ടെത്താതെ വരുന്ന സമയങ്ങളിൽ വീട്ടിൽ മാതാപിതാക്കളെ വഴക്കുണ്ടാക്കി അവരുടെ കയ്യിൽ നിന്ന് നിർബന്ധിച്ച് പണം വാങ്ങുകയും പണം കൊടുക്കാതിരിക്കുന്ന സമയങ്ങളിൽ മാതാപിതാക്കന്മാരെ അവർ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു മനോനിലവാരത്തിലേക്ക് ആ ചെറുപ്പക്കാരൻ മാറി. എന്തിനേറെ പറയുന്നു, ഒരു ഉച്ച കഴിഞ്ഞ സമയത്ത് വീട്ടിലേക്ക് വന്ന ഈ യുവാവ് ലഹരിക്ക് പണം കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ അപ്പനോടും അമ്മയോടും പണം ആവശ്യപ്പെടുന്നു. അവരുടെ കയ്യിൽ കൊടുക്കാനില്ലാതിരിക്കുമ്പോൾ ഈ മാതാ വൃദ്ധരായ മാതാപിതാക്കന്മാരെ ഈ മകൻ വളരെ ക്രൂരമായി മർദ്ദിച്ചു. അതിനുശേഷം താൻ പുറത്തേക്കിറങ്ങി തൊട്ടടുത്തുള്ള വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തി വെച്ചു. റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് കേടുപാട് വരുത്തുകയാണ്. ഇങ്ങനെ വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോൾ പോലീസ് ആ യുവാവിനെ പിടിച്ചുകൊണ്ടുപോവുകയും കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ നഷ്ടപരിഹാരമായി ഏറെ പണം കൊടുക്കേണ്ടി വന്നു. അങ്ങനെ വൃദ്ധയായ ഈ മാതാവ് ആ വീടിന്റെ ആധാരം ബാങ്കിൽ പണയം വെച്ച് പണമെടുത്ത് ഈ ബാധ്യതകളെല്ലാം തീർത്തു. എന്നാൽ മകന്റെ മദ്യപാനത്തിന്റെ ആസക്തികൾ കൂടി വന്നു, ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടി വന്നു. പിന്നീട് മാതാപിതാക്കന്മാരെ വളരെ ക്രൂരമായി ഉപദ്രവിക്കാൻ തുടങ്ങി. ഇങ്ങനെ വളരെ പ്രയാസം നിറഞ്ഞ സാഹചര്യത്തിൽ പോകുമ്പോൾ ഈ പിതാവിന്റെ ഏകമായ പെൻഷന്റെ ഒരാളുടെ പെൻഷൻ കൊണ്ടുമാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. എന്നാൽ പിന്നീട് നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ, ബാങ്കിലെ ലോണുകൾ അടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ ചെയ്തത് ആ വീട് വിറ്റ് ആ കടങ്ങളെല്ലാം ബാങ്കിലെ തീർത്തിട്ട് ബാക്കി അല്പ പണമുണ്ട്, അതുകൊണ്ട് മാറി ഒരു വേറെ സ്ഥലത്തേക്ക് മാറി വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ ആ അമ്മ വിളിച്ചു പറഞ്ഞത്, സാറേ, ഞങ്ങൾക്ക് ഒരാഗ്രഹമേ ഇപ്പോൾ ഉള്ളൂ, ഞങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഒരു കാരണവശാലും ഞങ്ങളുടെ മകൻ അറിയരുത്.
ഏക മകനാണെന്ന് ഓർത്തുകൊള്ളണം. മാതാപിതാക്കന്മാർ വളരെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്ന മകൻ, അവരുടെ വാർദ്ധക്യകാലത്ത് അവരെ ശുശ്രൂഷിക്കേണ്ട, അവർക്ക് അവരെ സംരക്ഷിക്കേണ്ട മകൻ മദ്യത്തിന്റെ പിടിയിലകപ്പെട്ട് മദ്യലഹരിയിലായി കഴിഞ്ഞാൽ അപ്പനെന്നും അമ്മയെന്നും വിചാരമില്ലാതെ മൃഗീയമായി അവരെ ഉപദ്രവിക്കുന്ന മനോനിലയിലേക്ക് അവൻ മാറി. ഇന്ന് അമ്മ പറയാണ്, ഞങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഞങ്ങളുടെ മകൻ അറിയരുത്. അപ്പോൾ ആ ഓഫീസിലെ അധികാരി ചോദിച്ചു, അതെന്താണ് അമ്മ എങ്ങനെ പറഞ്ഞത്? ആ മാതാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്, ഇനി അവൻ വരുന്നത് ഞങ്ങളെ കൊല്ലുവാനായിരിക്കും, അതുകൊണ്ട് ഞങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് അവൻ ഒരിക്കലും അറിയരുത്. ഇത് കേരളത്തിന്റെ എറണാകുളം ജില്ലയിലെ ഒരു അമ്മയുടെ സങ്കടത്തിന്റെ വാർത്തയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇങ്ങനെ നമ്മുടെ ജില്ലകളിൽ എവിടെയൊക്കെ ഏതൊക്കെ കുടുംബങ്ങളിൽ ഏതൊക്കെ അമ്മമാർ തേങ്ങുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ എന്റെ മകൻ എനിക്ക് സഹായമാകും, എന്റെ മകൻ എനിക്ക് കൈത്താങ്ങലാകുമെന്ന് വിചാരിച്ച അപ്പനും അമ്മയും വേണ്ടുന്ന കൈത്താങ്ങൽ കിട്ടാതെ, കരുതൽ കിട്ടാതെ അവരുടെ ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങുന്നവരായി മാറിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു കാലത്തിലൂടെ നമ്മുടെ നാട് കടന്നു പോവുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന പേരിൽ നമ്മുടെ നാട് അറിയപ്പെടുമ്പോൾ നമ്മുടെ നാട് എത്രത്തോളം അധപ്പതിച്ചു എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഈ ലഹരിക്കെതിരെ, മദ്യത്തിനെതിരെ, മയക്കുമരുന്നിനെതിരെ ഒരുമിച്ച് പോരാടേണ്ടതിൽ നമ്മൾ ഒരുമിച്ച് അണിനിരക്കണമെന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ തെരുവോരത്ത് നിൽക്കുന്നത്. പല നിലകളിൽ ജോലി കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ഞങ്ങൾ ഇങ്ങനെ സമയങ്ങൾ കണ്ടെടുത്ത് ഞങ്ങൾ ഈ തെരുവിൽ നിൽക്കുന്നത് ഞങ്ങൾക്ക് ഭൗതികമായി മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടായിട്ടല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ഒരാളെങ്കിലും ഈ സന്ദേശം കേട്ട് ജീവിതത്തിൽ മദ്യത്തെ ഉപേക്ഷിച്ച്, ലഹരിയെ ഉപേക്ഷിച്ച് സമാധാനപരമായ ജീവിതത്തിൽ കടന്നു വരാൻ കഴിഞ്ഞാൽ ഞങ്ങളേറെ സന്തുഷ്ടരാണ്. അതുകൊണ്ട് തന്നെ ഇന്നലകളിൽ ഈ സന്ദേശം അനേകരുടെ ജീവിതത്തെ മാറ്റിയിട്ടുണ്ട്. അനേകരുടെ മദ്യപാന സ്വഭാവത്തെ അവിടെ നിന്ന് ഇവരെ രക്ഷിച്ചിട്ടുണ്ട്. അനേകരുടെ ജീവിതത്തിൽ അർത്ഥം നൽകിയിട്ടുണ്ട്. അനേകരെ ജീവിതത്തിന്റെ വെളിച്ചത്തിന്റെ മേഖലയിലേക്ക് ഈ സന്ദേശം നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ധൈര്യത്തോടുകൂടി ഞങ്ങൾ ഞങ്ങൾ നിൽക്കുന്ന എല്ലായിടങ്ങളിലും ഈ സന്ദേശം അറിയിക്കുന്നത്. മദ്യത്തിന്റെ ലഹരിയിലേക്ക്, അതിന്റെ പിടിയിലേക്ക്, അതുവഴി മോഷണത്തിലേക്ക്, കൊലപാതകത്തിലേക്ക്, ആത്മഹത്യയിലേക്കൊക്കെ മനുഷ്യൻ ഒഴുകിപ്പോവുകയാണ്. വിദ്യാസമ്പന്നരും വിദ്യാവിഹീനരും ഒരുപോലെ ഇതാ ആത്മഹത്യയിലേക്കും പാപപ്രവണതയിലേക്കും ദോഷകരമായ കാര്യങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യനെ ഈ വിധമായ സാഹചര്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സന്ദേശമാണ് ഞങ്ങൾ നൽകുന്നത്. ഈ വിധമായ മദ്യത്തിന്റെ ആ ആസക്തിയിലേക്ക് അവനെ വലിച്ചടിപ്പിക്കുന്ന, അതുവഴി മോഷണത്തിലേക്ക്, കൊലപാതകത്തിലേക്ക്, അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നത്, മനുഷ്യനിൽ കുടികൊള്ളുന്ന അല്ലെങ്കിൽ നന്മ ചെയ്യുവാൻ അവൻ ആഗ്രഹിക്കുമ്പോഴും മദ്യത്തോട് വിട പറയണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ആരെയും ഉപദ്രവിക്കരുത് എന്ന് വിചാരിക്കുമ്പോഴും ആ തെറ്റിലേക്കും തിന്മയിലേക്കും മനുഷ്യനെ പിടിച്ചടുപ്പിക്കുന്ന, കാന്തം പോലെ ആകർഷിക്കുന്ന എന്തോ എന്ന് മനസ്സിലുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും മദ്യത്തോട് വിട പറഞ്ഞിട്ടും പിന്നീട് അതിന്റെ ബോർഡുകൾ കാണുമ്പോൾ, മദ്യക്കുപ്പികൾ കാണുമ്പോൾ അറിയാതെ അതിലേക്ക് മനുഷ്യൻ അടുക്കാൻ കാരണം അതിലേക്ക് അവനെ വലിച്ചടുപ്പിക്കുന്ന, ആകർഷിക്കുന്ന എന്തോ ഒരു സ്വഭാവം മനുഷ്യനിലുണ്ട് എന്ന് വളരെ വ്യക്തമായി നമുക്കറിയാം. എന്നാൽ ഈ കാലം വരെയും ഇവിടുത്തെ ഗവൺമെന്റുകളോ അല്ലെങ്കിൽ ശിക്ഷണ നടപടികളോ അല്ലെങ്കിൽ കൗൺസിലിംഗ് സെന്ററുകൾക്കൊന്നും കൊടുക്കാൻ കഴിയാത്ത ഒരു മാറ്റം നൽകുന്ന ഒരു സന്ദേശമാണ് ഞങ്ങൾ ഇവിടെ നൽകുന്നത്. കൗൺസിലിംഗ് സെന്ററുകളിൽ പോയി താമസിച്ച് കൗൺസിലിംഗ് എല്ലാം എടുത്ത് ചില ദിവസങ്ങളിൽ മദ്യത്തോട് വിട പറഞ്ഞു നിൽക്കുമെങ്കിലും ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും അതിലേക്ക് മാറുന്ന ഒരുപടി ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ജയിലറകളിൽ അടക്കിച്ചു കഴിഞ്ഞാലും അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകൾ മദ്യലഹരിയിലേക്ക് വീണ്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും അതുവഴി കുടുംബ തകർച്ചയിലേക്കും ആത്മഹത്യയിലേക്കും കൊലപാതകത്തിലേക്കും മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത് നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോഴും നന്മ ചെയ്യാൻ അവനെ ഒരുക്കാതെ തിന്മയിലേക്ക് അവനെ മാറ്റുന്ന ഒരു സ്വഭാവം മനുഷ്യനുണ്ട്. അത് എന്ത് എന്ന് വൈദ്യശാസ്ത്രത്തിന് മറ്റാർക്കും തന്നെ കണ്ടുപിടിക്കാൻ കഴിയാതിരിക്കുമ്പോൾ മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന തിന്മയിലേക്ക് അവനെ വലിച്ചെടുപ്പിക്കുന്ന ഈ സ്വഭാവത്തെ സത്യവേദപുസ്തകം വിളിച്ചു പറയുന്നത് പാപം എന്ന പേരിലാണ്. പാപത്തിന്റെ പിടിയിൽ നിന്നാണ് യഥാർത്ഥമായി മനുഷ്യന് മോചനം ആവശ്യമായിരിക്കുന്നത്. പാപത്തിന്റെ പിടിയിൽ നിന്ന് മനുഷ്യന് മോചനം വേണമെങ്കിൽ കൗൺസിലിംഗ് കൊണ്ട് മതിയാകുന്നില്ല, ശിക്ഷണ നടപടി കൊണ്ട് മതിയാകുന്നില്ല, അവനെ ഉപദ്രവിച്ചുകൊണ്ട് മതിയാകുന്നില്ല. ഈ ലോകത്തിൽ കൊടുക്കുന്ന മറ്റേത് ശിക്ഷണ നടപടികൾ കൊണ്ടും മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയാതിരിക്കുമ്പോൾ മനുഷ്യൻ അവലംബിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യൻ പിൻപറ്റുന്ന എല്ലാ മാർഗങ്ങളും അമ്പേ പരാജയപ്പെട്ട് ഒന്നിനും അസാധ്യമെന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ പ്രസംഗിക്കുന്ന ഈ സന്ദേശത്തിന്റെ ആ ശ്രേഷ്ഠത എന്ന് പറയുന്നത് അവിടെയാണ്. മനുഷ്യന്റെ പാപത്തെ പരിഹരിക്കുവാൻ, പാപത്തിന്റെ കറയെ കഴുകിക്കളയുവാൻ മറ്റൊന്നിനും കഴിയാതിരിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന പാപ സ്വഭാവത്തെ, പാപത്തിന്റെ പ്രവണതയെ തിന്മയിലേക്ക് അവനെ കൊണ്ടുപോകുന്ന, മദ്യപാനത്തിലേക്ക് കൊണ്ടുപോകുന്ന, അതുവഴി മോഷണത്തിലേക്ക് അവനെ എത്തിക്കുന്ന, അതുവഴി കൊലപാതകത്തിലേക്ക് അവനെ എത്തിക്കുന്ന ഈ പാപ സ്വഭാവത്തിൽ നിന്ന് മനുഷ്യന് മോചനം നേടുവാൻ ഒരേ ഒരു വഴി, ഒരേ ഒരു മാർഗം, അതേ യേശുക്രിസ്തുവിന്റെ നിർമ്മല രക്തത്താൽ ഒരുവൻ കഴുകൽ പ്രാപിക്കുക എന്നുള്ളതാണ്. സകല മനുഷ്യരും പാപികളാണ്, ഒരു വ്യത്യാസമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരെ തീർന്നിരിക്കുമ്പോൾ ഇതാ ദൈവ തേജസ് നഷ്ടപ്പെട്ട പാപത്തിന്റെ അടിത്തട്ടിൽ വീണ പാപത്തിന് ശമ്പളമായ മരണത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ആ നിത്യമരണത്തിന് പടുവിലേക്ക് വിട്ടുകളയാതെ, അവനെ കൊലപാതകത്തിലേക്ക് വിട്ടുകളയാതെ, അവനെ മദ്യത്തിന്റെ ലഹരിയിലേക്ക് കൊണ്ടുപോയി തകർത്തുകളയാതെ അവിടുന്ന് പൂർണ്ണമായി രക്ഷിക്കുവാൻ ഇതാ ദൈവം മനുഷ്യനായി മണ്ണിലേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന ആ ശ്രേഷ്ഠമായ അവതാരത്തിന്റെ പേരത്രേ കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ ഉയർത്തി ഞങ്ങൾ ഞങ്ങളുടെ ശ്രോതാക്കളോട് ഇങ്ങനെ വിളംബരം ചെയ്യുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ യേശു ക്രിസ്തുവിന് മാത്രമേ താങ്കളുടെ പാപത്തെ പരിഹരിക്കാൻ കഴിയുള്ളൂ. ഈ യേശു ക്രിസ്തുവിന് മാത്രമേ നിന്റെ കുടുംബത്തിൽ സമാധാനം നൽകാൻ കഴിയത്തുള്ളൂ. തകർന്ന നിന്റെ തലമുറയെ നേരെയുള്ള വഴി നടത്തുവാൻ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ഏതൊരാളും ഹൃദയനാഥനായി രക്ഷകനായി അകത്തളത്തിൽ അംഗീകരിച്ച് എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. ഈ വഴിത്തലയ്ക്ക് നിന്നുകൊണ്ട് ഈ വെയിലിനൊക്കെ അവഗണിച്ച് ഞങ്ങൾ സന്ദേശം അറിയിക്കുമ്പോൾ മാന്യമിത്രനെ, ഈ സന്ദേശത്തോട് മുഖം തിരിക്കാതെ, ഈ സന്ദേശത്തോടെ ചെവിയടച്ചു കളയാതെ, ഈ കേട്ട സന്ദേശ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ, സമാധാനപൂർണമായ ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ സ്വസ്ഥമായ ഒരു അനുഭവമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ, ഇതാ സമാധാനം നൽകാൻ കഴിയുന്ന ഒരുവൻ മാത്രം, അത് കർത്താവായ യേശു ക്രിസ്തു. ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനത്തിന് പരിധിയുണ്ട്, പരിമിതികളുണ്ട്. എന്നാൽ നിങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു നമുക്ക് തരുന്ന സമാധാനത്തിന് പരിമിതിയില്ല. ഒരു പ്രത്യേകത, ഈ സമാധാനം നിനക്ക് എനിക്ക് ലഭിക്കുവാൻ പണം മുടക്കേണ്ട ആവശ്യമില്ല, യാതൊരു കർമ്മകാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു ചൂട് നടക്കേണ്ട ആവശ്യമില്ല, യാതൊന്നും നീ ചെയ്യേണ്ട ആവശ്യമില്ല. ഇരിക്കുന്ന ഇരിപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ നിന്നുകൊണ്ട് യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്നിൽ പാപത്തിന്റെ സ്വഭാവങ്ങളുണ്ട്, പലപ്പോഴും നല്ല വഴി നടക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും എന്റെ വഴികൾ തെറ്റിപ്പോകുന്നുണ്ട്. യേശുവേ, ഇന്ന് പകൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ, എന്റെ പാപ സ്വഭാവത്തെ പരിഹരിക്കുവാൻ അങ്ങ് അവിടുത്തെ രക്തം എനിക്ക് വേണ്ടി ഊറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങയുടെ രക്തമാണ് എന്റെ പാപത്തിന്റെ കറയെ കഴുകിക്കളഞ്ഞത്. അങ്ങ് സമാധാനത്തിന് പ്രഭുവാണെന്ന് ഞാൻ കേട്ടു. അങ്ങനെയെങ്കിൽ ഇന്ന് ഞാൻ സമാധാനത്തിന് പ്രഭുവിനെ അങ്ങേ ഞാൻ എന്റെ ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് വന്ന് അവനോടും അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കും. എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാവേ, വീടിന്റെ കവാടം, ഹൃദയ കവാടം യേശുവിനായി തുറന്നു കൊടുക്കൂ. കർത്താവേ, നീ എന്റെ ഉള്ളത്തിലേക്ക് വരണമെന്ന് ആര് പ്രാർത്ഥിക്കും? അവരുടെ ഉള്ളത്തിലേക്ക് യേശുനാഥൻ വന്ന് വസിക്കുകയും ആ വീടിന് സമാധാനമുണ്ടാകും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള പ്രതീക്ഷയ്ക്ക് അസ്തമിച്ച് ഏറെ സങ്കടവും കണ്ണീരുമായി മുമ്പോട്ട് പോകുന്നെങ്കിൽ നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കാൻ കഴിയുന്നവൻ യേശു ക്രിസ്തു മാത്രമാണ്. നിന്റെ കുടുംബത്തിന്റെ സ്ഥിതി മാറ്റാൻ കഴിയുന്നവൻ യേശു ക്രിസ്തു മാത്രമാണ്. ഭർത്താവിന്റെ മദ്യപാനം ഒരുപക്ഷേ ജീവിതത്തെ ഏറെ സങ്കടത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ആ പ്രിയ സഹോദരന് ഒരു മാറ്റം കൊടുക്കുവാൻ, കുടുംബത്തെക്കുറിച്ച് ചിന്തയുള്ളവനായി, കുഞ്ഞുങ്ങളെക്കുറിച്ച് വീണ്ടും വിചാരമുള്ളയാളായി, നാളുകളെക്കുറിച്ച് പ്രതീക്ഷയുള്ള ഒരു ശോഭനമായ സ്വഭാവത്തിനുടമയായി ഏതൊരു മനുഷ്യനെയും രൂപാന്തരപ്പെടുത്തുന്ന ഏക സന്ദേശം അത് സുവിശേഷം മാത്രമാണ്. ആ സുവിശേഷത്തെ ഉയർത്തി ഞങ്ങൾ ഇങ്ങനെ ഈ ദേശത്തോട് ഒരുമിച്ച് വിളംബരം ചെയ്യുന്നു. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ കർത്താവിനെ ഹൃദയനാഥനായി രക്ഷകനായി അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ മദ്യത്തോട് വിട പറഞ്ഞ്, ലഹരിയോട് വിട പറഞ്ഞ്, ദേശത്തിന് കൊള്ളാവുന്ന ഒരു നല്ല വ്യക്തിത്വമായി, കുടുംബത്തിന് കൊള്ളാവുന്ന ഒരു നല്ല പിതാവായി, ഒരു നല്ല മകനായി, ഒരു നല്ല സഹോദരനായി, സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു നല്ല വ്യക്തിത്വത്തിനുടമയായി മാറുവാൻ സർവകൃപാലുവായ നാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് യേശു ക്രിസ്തു മാനവരാശിക്ക് വേണ്ടി ഒഴുക്കിയ പുണ്യാഹരക്തത്തിന്റെ കടികൾ പ്രാപിച്ചുകൊണ്ട് പാപത്തിന്റെ മോചനം പ്രാപിച്ച് ക്രിസ്തുവിനുള്ളവരായി തീരുവാൻ എല്ലാവരെയും യേശു ക്രിസ്തുവിന്റെ സ്നേഹ സാമ്രാജ്യത്തിലേക്ക് സ്നേഹത്തോടെ ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉണ്ടാകട്ടെ.
ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കി ആധികാരികമായിട്ട് ദൈവവചനം സംസാരിച്ച Pastor Reji Kumbazha അവരുകളെ ദൈവം അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഈ കേട്ട ദൈവവചനത്തിന് മുൻപാകെ നിങ്ങൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ തലകൾ വണക്കി ഒരുപക്ഷേ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഈ അഖിലാണ്ടത്തിന്റെ ഉടമനായ ദൈവം നിശ്ചയമായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും നിങ്ങളോട് കരുണ ചെയ്ത് നിങ്ങൾ അനുഭവിക്കുന്ന, ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, വേദനകൾ, ഭാരങ്ങൾ, ദുഃഖങ്ങൾ, നിരാശകൾ എന്തു തന്നെയായാലും ഒരു ശാശ്വതമായ പരിഹാരം ഈ യൂണിവേഴ്സിന്റെ ഉടമയായ ദൈവത്തിനുണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കാരണം ദൈവം ഞങ്ങളെയും വിടുവിച്ചതാണ്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കൂടെയുള്ളതാകുന്ന അനുഗ്രഹിക്കപ്പെട്ടതാകുന്ന ദൈവദാസൻ തൻ ഇവിടെ ഒരു സ്കൂൾ ഹൈ ഒരു സ്കൂൾ അധ്യാപകനായിട്ട് റിട്ടയർഡായി അതിനോട് ചേർന്ന് തന്നെ ഒരു ഉത്തമനായ ദൈവപൈതലായി ജീവിക്കുകയും ഇന്ന് കൊട്ടാരക്കരയുള്ളതാകുന്ന I P C സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന ബഹുമാനപ്പെട്ട സേവ്യർ സാർ അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ അപ്പാ, ഇന്ന് പകൽ ഈ സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഭവനങ്ങൾക്കകത്തും പുറത്തും കടത്തിണ്ണകളിലുമൊക്കെയായി ജോലി സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന ഈ സന്ദേശം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ സന്ദേശം കേട്ട ആരെങ്കിലും മദ്യപാനത്തിൽ നിന്നോ ലഹരി മരുന്നുകളിൽ നിന്നോ മുക്തമാകുവാൻ ഇതുവരെയും ആഗ്രഹിച്ചിട്ടും കഴിയാതെ വേദനയോടെ കഴിയുന്നവരുണ്ടെങ്കിൽ ദൈവാത്മാവ് അവരെ തൊടണമേ, അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ കുടുംബങ്ങൾക്കകത്ത് കണ്ണുനീരോടെ കഴിയുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം എല്ലാവരെയും രൂപാന്തരപ്പെടുത്തട്ടെ. യേശു ക്രിസ്തുവിന്റെ സമാധാനം കുടുംബങ്ങൾക്കകത്ത് ഇറങ്ങി വസിക്കട്ടെ. പാപം വിട്ട് പാപത്തെ വിട്ടുതിരിഞ്ഞ് മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിച്ച ദൈവവൈതലായി തീരുവാൻ ജനത്തെ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ തൃക്കരങ്ങൾ ഏൽപ്പിച്ച് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സുവിശേഷം ദേശത്തെ രൂപാന്തരപ്പെടുത്തട്ടെ, ജനഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തട്ടെ. കർത്താവിന്റെ വലിയ കൃപ എല്ലാ കുടുംബങ്ങളുടെ മേലും വ്യാപരിക്കട്ടെ. നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ടവരെയും ഏൽപ്പിക്കുന്നു. അപ്പോൾ ആ മെസ്സേജ് കൈമാറിയ കർത്തൃദാസനെ ഏൽപ്പിക്കുന്നു. എല്ലാവരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണം. കർത്തൃകരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
ഇന്ന് വൈകിട്ട് പന്നിയാലി സ്കൂളിന് സമീപം കൊച്ചോളത്തറയിൽ കെ.